കരണ്ടും ലൈറ്റും ഇല്ലാത്ത കാലഘട്ടത്തിലെ ആൾക്കാർ വെട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഇലയാണ് ഇത്. ഈ ചെടിയുടെ ഇല ഇതേപോലെ തന്നെ നമുക്ക് വിളക്കിത്തിരിയായിട്ട് ഇടാം. എന്ന് പറഞ്ഞാൽ വിളക്കിൽ നമുക്ക് തിരിയിടുന്നത് നമ്മൾ തുണിയല്ലയോ. ദേ ഇത് കണ്ടോ, നമ്മൾ കത്തിക്കാൻ പോവാ. നമസ്കാരം നമസ്കാരം. നമ്മൾ അടുത്ത ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ വെട്ടം കാണാനായിട്ട് ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അടിപൊളി ഒരു ചെടി കാണിക്കാം. ഇതാണ് പാണ്ഡവത്തിരി. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദേ ഇതുണ്ടോ, ഇത് പണ്ട് കാലത്ത് ഇത് ചെറുതായിട്ട് ഒന്ന് ഒന്ന് നമുക്ക് എണ്ണ മുക്കിയിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ ഇത് കത്തി എന്ന് പറഞ്ഞാൽ വെട്ടമായിട്ട് ഉപയോഗിച്ചിരുന്നത്. പാണ്ഡവത്തിരി എന്ന് പറഞ്ഞാൽ പണ്ട് വനവാസ കാലത്ത്, പാണ്ഡവരുടെ വനവാസ കാലത്ത് ഇത് ഉപയോഗിച്ചെന്നാണ് പറയപ്പെടുന്നത്, പുരാണങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് വടക്കൻ ജില്ലകളിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇതിനകത്ത് എണ്ണ മുക്കി കത്തിച്ച് കഴിയുമ്പം ഇത് കത്തുമ്പോൾ വിചാരിക്കും വേറെ ഇല കത്തുമെന്ന്. നമുക്കത് നോക്കുകയും ചെയ്യാം. നമുക്കിതിൻ്റെ ഇല പറിക്കട്ടെ.
ഓക്കെ,
ദേ ഇല ഒരെണ്ണം എടുത്തു. ദേ ഇത് കണ്ടോ, നമുക്കിതൊന്ന് നോക്കാം. വാ, നമുക്കിതിനകത്ത് വേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് എണ്ണ വേണം, വിളക്കെണ്ണ കുറച്ച് വേണം. വിളക്കെണ്ണ ഇടുന്നു. അതൊന്ന് ശകലം ചെറുതായിട്ടൊന്ന് ഇതിനകത്ത് മുക്കിയെടുക്കുന്നു. ഇനി എന്നിട്ട് നമുക്കൊന്ന് കത്തിക്കാം.
കത്തിക്കുക.
ദേ ഇത് കണ്ടോ,
ആ അടിപൊളി.
ദേ കണ്ടോ കണ്ടോ. നിങ്ങൾ വിചാരിക്കും ഇത് കത്തി അണഞ്ഞു പോകുന്നു. ഒരിക്കലും അണഞ്ഞു പോകത്തില്ല. ഇത് താഴെ വരെ കത്തി നിൽക്കും. ഇത് താഴോട്ട് വരുന്തോറും വെട്ട വെട്ടം കൂടിക്കൊണ്ടിരിക്കും. ഇതിൽ മൂന്നാലെണ്ണം ഒന്നിച്ച് വെച്ച് കത്തിക്കുവാണെങ്കിൽ ഇത് അടിപൊളിയായിട്ട് വെട്ടം ഭയങ്കരമായിരിക്കും. ഒരിടത്ത് സെറ്റ് ചെയ്ത് വെച്ചാൽ തന്നെ വെട്ടമായിരുന്നു. പഴയ കാലത്ത് കറണ്ടൊന്നും ഇല്ലായിരുന്നല്ലോ, ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. പെതുക്കേ കത്തത്തുള്ളൂ കണ്ടോ, ടൈം നല്ലതായിട്ട് എടുക്കും. ചിലപ്പോൾ ആൾക്കാർ പറയുവേ ഇതിനാ ഇപ്പം എണ്ണ പുരട്ടി ഏതിലയെ കത്താത്തേന്ന് ചോദിക്കും. നമുക്ക് അടുത്ത ഇലയെ നോക്കിയാലോ?
നോക്കാം നോക്കാം നോക്കാം.
നോക്കാം നോക്കാം. ഇഷ്ടമുള്ളത് പറഞ്ഞു. ഞാൻ പറയുന്ന ഇലയാണെങ്കിൽ പറയും കത്തത്തില്ലെന്ന്.
കത്തത്തില്ല. അപ്പൊ ഞാൻ എനിക്ക് എനിക്ക് ഇഷ്ടമുള്ളവരല്ലേ നോക്കട്ടെ, കളർഫുൾ ആയിക്കോ.
ഇത് ഇഷ്ടമുള്ള പോലെ പറഞ്ഞു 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 പറഞ്ഞു. ആ ഓക്കെ ഓക്കെ.
ഓക്കെ,
ദേ ഇത് തന്നെ എടുക്കാം. ഇതൊരു ഒരു ഔഷധ ചെടിയാണ്. ഇതിൻ്റെ ഇല നമുക്ക് നോക്കാം. ദേ സെയിം അതേപോലെ നമുക്ക് എണ്ണ ഒഴിക്കാം. ഇതിനകത്ത് എണ്ണ നമുക്ക് അതേപോലെ തന്നെ കറക്റ്റ് ചെയ്യാം.
അത് തിരിച്ചു കാണിക്കണേ, ചോ ചോപ്പ് കാണണം, നമ്മൾ വേറെ ആന്ന് വിചാരിക്കും കേട്ടോ.
തിരിച്ചും കാണിക്കാം കണ്ടോ, ഇത് തന്നെ സെയിം ഇല. ദേ എന്നിട്ട് നമുക്കിന്ന് കത്തിക്കാം.
കത്തിക്കുക,
ദേ ഇത് കണ്ടോ, ഇതിനൊരു പച്ച ഇതുണ്ടായതുകൊണ്ട് ഇത് കത്തത്തില്ല കണ്ടോ, അന്നേരം തന്നെ കെട്ട് കെട്ട് പോകും കണ്ടോ.
കെട്ട് കെട്ട് പോകും.
നമുക്കിനി ഇതൊന്ന് കത്തിച്ച് നോക്കാം. എന്നിട്ടേ നമുക്കിത് രണ്ടും കൂടെ കറക്റ്റ് ചെയ്യാം.
അത് ഞാൻ നേരെ
ദേ ഇത് ആ ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ. ദേ ഇനി ഞാൻ ഇതും കൂടെ കത്തിച്ച് നോക്കാം.
ഓക്കെ.
കണ്ടോ,
ജന്മം ചെയ്ത കത്തത്തില്ല.
കത്തത്തില്ല.
അതെ
ഇത് എത്ര സമയം വേണമെങ്കിലും കത്തി നിൽക്കും. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കറണ്ടില്ലാത്ത കാലഘട്ടത്തിൽ പണ്ട് ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ ശിലാമ്യൂസിൻ്റെ പ്രത്യേകത ഇതുപോലെ ആയിരത്തി അറുന്നൂറ് ഔഷധ ചെടികളുണ്ട്. എല്ലാം വളരെ വ്യത്യസ്തമായിട്ടുള്ളതും ഇതേപോലുള്ള എന്ന് പറഞ്ഞാൽ മനുഷ്യൻ കണ്ടിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഇതുപോലെ കൃത്യമായിട്ട് നമുക്ക് ഓരോ ഉപയോഗങ്ങളുണ്ടായിരുന്നു. ആ ഉപയോഗത്തിന് വേണ്ടിയുള്ള ചെടികളാണ് ഇതെല്ലാം. ഇനി നമുക്ക് വേറൊരു സാധനം കണ്ടാലോ. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അഗ്നി അഗ്നിപത്രി എന്ന് പറഞ്ഞൊരു തുളസിയാണ്. ദേ ഇത് കണ്ടോ, ഇതൊരു ചെടിയാണ്. ഈ ചെടിയുടെ ഇല ഇതേപോലെ തന്നെ നമുക്ക് വിളക്കിത്തിരിയായിട്ട് ഇടാം. എന്ന് പറഞ്ഞാൽ വിളക്കിൽ നമുക്ക് തിരിയിടുന്നത് നമ്മൾ തുണിയല്ലയോ, അതിന് പകരം ഇല ഇടാൻ പറ്റും.
അതെ അതെ.
ഈ ഇല എടുത്ത് ഒന്ന് കറക്റ്റ് തീർത്തിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കത്തിച്ച് കഴിഞ്ഞാൽ ഇതും കത്തി നിൽക്കും.
ഓക്കെ, നമുക്കൊന്ന് നോക്കിയാലോ.
ഇതാ നോക്കാം, നമുക്കിതിൻ്റെ ഒരു ഇല പറിക്കാം. ദേ ഇത് കണ്ടോ, ഇത് ഇത് ഇതെന്ന് പറഞ്ഞാൽ ഒരു തുളസിയുടെ ഒരു പത്ത് മുപ്പതോളം തുളസി നമുക്ക് വെറൈറ്റി ഉണ്ട് നമ്മുടെ മ്യൂസിയത്തിൽ. അപ്പം ഈ വെറൈറ്റി നമുക്ക് കത്തിക്കാം. അപ്പം ഇതാ ഇതുപോലെ എടുക്കുന്നത്. ഇത് എണ്ണ ഒഴിച്ച് വെച്ചേക്കുക. ഇതാണുണ്ടോ, ഇതിനകത്ത് ഒരു ശകലം എണ്ണ നമ്മൾ ഇതിനൊന്ന് കറക്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്കൊന്ന് ഒന്ന് തീർക്കണം.
കത്തിച്ച് നോക്കാം.
തീർത്തിട്ട് നമ്മളിതിനകത്തോട്ടങ്ങ് ഇടണം. ദേ ഇത് കണ്ടോ, നമ്മൾ കത്തിക്കാൻ പോവുക. ദാണ്ട കണ്ടോ, ഇത് നല്ല വൃത്തിക്ക് തീർത്തിട്ട് കഴിഞ്ഞാൽ കുറേ സമയം ഇത് കത്തി നിൽക്കും.
അടിപൊളി
പണ്ട് കാലത്ത് വിളക്കുതിരിക്ക് വേണ്ടി ഈ ഈ അഗ്നിപത്രി എന്ന് പറഞ്ഞ ആ തുളസിയുടെ ഇല ചുരുട്ടിയെ കത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും പല പൂജകളിൽ, പ്രധാന പൂജകളിലൊക്കെ ഇത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വീട്ടിൽ കത്തിച്ചു കഴിഞ്ഞാൽ പുകയൊക്കെ ഒഴിവാക്കാം അല്ലേ?
പുക ഒഴിവാക്കാൻ പറ്റും, നമ്മുടെ പഴയതിനെ തിരിച്ചു വരാൻ പറ്റുമല്ലോ. അതല്ലേ, നമുക്കിതുപോലെ നീട്ടി നീട്ടി ഇട്ട് കൊടുത്താൽ മതി, കറക്റ്റായിട്ട് ഇത് കത്തി നിൽക്കും. എണ്ണ ഇതിനകത്ത് കുടിച്ചെടുക്കുന്നുണ്ടല്ലോ, കുറേ സമയം നിൽക്കും, ഇത് കത്തി നിൽക്കും. അപ്പം നമ്മുടെ ഒരു മൂന്നും നാലും തിരിയൊക്കെ ഇട്ട് നമുക്ക് വിളക്ക് കത്തിക്കുന്ന പോലെ കത്തിക്കാൻ പറ്റും. ഇതെല്ലാം പ്രകൃതിയിലുണ്ടായിരുന്നു.
എല്ലാം അറിവാ.